കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എക്കാലത്തെയും ടോപ്പ് സ്കോററായ ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ഈ സീസണിലെ ഗോൾഡൻ ബൂട്ട് വിന്നറും കൂടിയാണ്. ആ താരം കേരള ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് നേരത്തെ തന്നെ താരം കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ ഒഫീഷ്യലായി സ്വന്തം സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ അറിയിച്ചിരുന്നു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കരുതിയിരുന്നത് ബ്ലാസ്റ്റേഴ്സ് അവസാനഘട്ട ശ്രമത്തിലൂടെ ദിമിത്രിയോസ് ഡയമണ്ടക്കോസിനെ നിലനിർത്തുമെന്നായിരുന്നു. ഇതാ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒഫീഷ്യലായി തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ക്ലബ്ബ് വിടുവാന്ന് ഇപ്പോൾ ഒഫീഷ്യലായി സ്വന്തം സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ആരാധകരുടെ ഇടയിലേക്ക് പങ്കുവച്ചിരിക്കുകയാണ്. ഒരു thank you പോസ്റ്റിലൂടെയാണ് ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് കേരള ബ്ലാസ്റ്റേഴ്സ് വിടുന്നതെന്ന് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി ആരാധകരെ അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം പറയാനുള്ളത്, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായ ഫ്രാൻ ധോവനും കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടു എന്നുള്ളത് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി അറിയിച്ചിരിക്കുകയാണ് ആരാധകരെ. ഒരു thank you post Kerala Blasters ഇട്ടിട്ടുണ്ട്. ഒരു ശുഭദിനം നേരുന്നു എന്ന് രണ്ട് പേർക്കും ബ്ലാസ്റ്റേഴ്സ് പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അസിസ്റ്റൻറ്റ് കോച്ചായ ഫ്രാൻ ധോവനും അതേപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മികച്ച താരമായിരുന്ന ദിമിത്രിയോസ് ഡയമണ്ടക്കോസ് ക്ലബ്ബ് വിട്ടുമെന്ന് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒഫീഷ്യലായി തന്നെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ്.